ഹായ് ഫ്രണ്ട്സ്, നമുക്കിതൊരു കപ്പ വറുത്താലോ? സാധാരണ രീതിയിൽ കപ്പ തൊലി കളഞ്ഞ് ഡയറക്റ്റ് എണ്ണയിലേക്ക് വട്ടത്തിൽ അരിഞ്ഞിടുക ചെയ്യാറുള്ളത്. ഇന്ന് അങ്ങനെയല്ല ചെയ്യുന്നത്. പതിവിലും വ്യത്യസ്തമായി നമ്മുടെ പഴയകാല അമ്മമാർ ചെയ്യുന്ന പോലെ കപ്പ ഒന്ന് ചെണ്ടമുറിയാക്കി ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച്, അതിൽ വേവിക്കുന്നില്ല, ഒരു ഹാഫ് കുക്ക്ഡ്, പുറം ഭാഗം വേകുന്നു, ഉൾഭാഗം വേകുന്നില്ല, ആ രീതിയിൽ നമ്മളെടുത്തിട്ട് ഓഫ് ചെയ്യുന്നു. ആ തിളന്നതിന് ശേഷം നമ്മൾ ആ വെള്ളം ഊറ്റിക്കളയുന്നു. കനം കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കി അരിയുന്നു. ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നല്ല ക്രഞ്ചി ആയിരിക്കും, ഉള്ളിൽ എയർ ബബിൾസ് കയറി നല്ലൊരു സോഫ്റ്റ് ആൻഡ് ക്രഞ്ചി ഫീൽ ചെയ്യും നമുക്ക് ഈ കപ്പ. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഓണത്തിനൊക്കെ ഞങ്ങൾ ഈ രീതിയിലാണ് കപ്പ വറക്കുന്നത്. ഓണത്തിനാണ് സ്പെഷ്യലായിട്ട് ഈ രീതിയിൽ കപ്പ വറുക്കുന്നത്. പക്ഷേ വാട്ട് കപ്പ വറക്കുന്ന പോലെയല്ല. വാട്ട് കപ്പ വെച്ചിട്ട് നമ്മൾ കപ്പ വെള്ളത്തിലിട്ട് വാട്ടി ഉണങ്ങിയ ശേഷം നമ്മൾ കാലാകാലങ്ങളെടുത്ത് വറക്കാറുണ്ട്. അതല്ല, ഇത് ആ ഡെയിലി യൂസിനുള്ളത്. എന്നാലും ഇരിക്കും, ലാസ്റ്റ് ചെയ്യും. 15 ഡേയ്സൊക്കെ അത് തണുക്കാതെ നമുക്ക് കുപ്പിയിൽ ടിന്നിലൊക്കെ അടച്ച് വയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ കപ്പ പുഴുങ്ങിയ ശേഷം കനം കുറച്ച്, എത്ര കനം കുറയ്ക്കാവോ അത്രയും നന്നായിരിക്കും, അരിഞ്ഞെടുക്കുക. ഇനി നമുക്കത് വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിലാണ് നമുക്കത് വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ പീസും ഒന്ന് അരിഞ്ഞു വെച്ച ശേഷം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിലേക്ക് എല്ലാം പെറുക്കി പെറുക്കി ഇടുക. മൊത്തത്തിൽ ഒരുമിച്ച് കമത്തി ഇടരുത്, ഒട്ടിപ്പോവും. പെറുക്കി പെറുക്കിടാൻ മാക്സിമം ശ്രദ്ധിക്കുക.
ആഹാ ഐസക്, ഗുഡ് മോർണിംഗ്.
ഇനി ഇതൊന്ന് മുക്കാൽ വറവാകുമ്പോൾ, മുക്കാൽ ഭാഗം വറവാകുമ്പോഴേക്കും നമ്മളാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്.
എന്ത് പറ്റി താമസിച്ചേ? എന്തൊരു താമസിച്ചേ?
നേരത്തെ ഉപ്പ് ചേർത്തിട്ടില്ല. ഒരു സ്പൂൺ ഉപ്പ് നീര് ഒഴിച്ച് കൊടുക്കുക ചെയ്യുന്നത്. നന്നായിട്ട് ശ്രദ്ധിക്കണം, പൊട്ടിത്തെറിക്കുമ്പം ദേഹത്ത് വീഴാതെ നോക്കണം. നേരത്തെ കപ്പ പുഴുങ്ങുമ്പം ഉപ്പിടുന്നില്ല. ഈ സമയത്താണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇത് ടിന്നിലടച്ച് കഴിഞ്ഞാൽ ഒരു 15 to 30 ഡേയ്സൊക്കെ നമുക്കത് കേടാവാതിരുന്നോളും, ചീത്തയാവാതിരുന്നോളും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കപ്പ കിട്ടുമ്പോഴേക്കും എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു കാര്യമാണ്. മറ്റത് നമ്മൾ ഡയറക്റ്റ് എണ്ണയിലേക്ക് അരിഞ്ഞിടുകയൊക്കെ ചെയ്യണ്ടേ. അത് വെച്ച് നോക്കുമ്പോഴേക്കും വീട്ടമ്മമാർക്ക് എളുപ്പം ചെയ്യാവുന്ന ഒരു സ്നാക്സാണ് കപ്പ വറുത്തത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഒരു ചെറിയ കപ്പ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പുഴുങ്ങി ചെയ്യുക. അപ്പം എല്ലാവർക്കും have a nice day. Thank you. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye bye.